ഇനി ഹാർലി ഡേവിഡ്സന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്കൊരു ഫുള്ളി TFT display ആണ് വരുന്നത്. എന്ന് വെച്ചാൽ 2 ലക്ഷത്തിൽ താഴെ 440 cc വരുന്ന ഒരു എഞ്ചിനാണ് തരുന്നത്. Hello guys, welcome back to Tech Bro Reviews. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഹീറോയുടെ ഏറ്റവും പുതിയ 440 mavrick ആണ്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഇതും harleydavidson X440-യും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഇതിന്റെ വില എത്രയാണ്, ഇതിന്റെ വെയിറ്റിംഗ് പീരീഡ് എത്രയാണ്, ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ mavrick 440-യുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കുന്നത് ഈ വണ്ടിയുടെ ഒരു ബൾക്കി രൂപം തന്നെയാണ്. 440 cc എഞ്ചിന് പറ്റുന്ന അതേ ടൈപ്പിലുള്ള വലിപ്പമുള്ള ഒരു ബോഡി പാനൽ തന്നെയാണ് ഇതിന് വരുന്നത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ LED head lamp unit ആണ് ഇതിനകത്ത് വരുന്നത്. ഒരു LED day time running lamp കൂടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഡിമ്മും ബ്രൈറ്റും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇൻഡിക്കേറ്ററും ഒരു സെപ്പറേറ്റ് ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. നടുക്ക് ഒരു ഗ്യാപ്പ് വന്നിട്ട് അവിടെ ഒരു ലോഗോയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റും ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ എലമെന്റ് വരുന്നത്. ഇനിയിപ്പം ഫ്രണ്ടിലെ മഡ്ഗാർഡിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബൾക്കി മഡ്ഗാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല വിഡ്ത്ത് ഇതിനുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല സൈസ് തോന്നിക്കുന്നുണ്ട്. ഇതൊക്കെ മെറ്റൽ എലമെന്റ്സ് ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല മെറ്റൽ എലമെന്റ്സും കാണാൻ പറ്റും. മെറ്റൽ എക്സ് ഡിസൈൻ എന്നാണ് ഹീറോ ഈ ഒരു ഡിസൈനിനെ വിളിക്കുന്നത്. അപ്പോൾ ഹാർലി ഡേവിഡ്സണുമായിട്ട് വന്നിരിക്കുന്ന ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്റെ ഡിസൈൻ ഭാഗത്ത് തന്നെയാണ്. ഇങ്ങനെയുള്ള മെറ്റൽ എക്സ് ഡിസൈൻ ഭാഗങ്ങളൊക്കെ ഹീറോയുടെ മാവറിക്കിലാണ് വന്നിരിക്കുന്നത്. ഇനി ഫ്രണ്ടിലത്തെ ടയറിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 110/70 R17 ടയറുകളാണ് വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഡിസ്ക് ബ്രേക്കും ഫ്രണ്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഹാർലി ഡേവിഡ്സന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ ടയർ 18 ഇഞ്ച് ആയിരിക്കും വരുന്നത്. ഇത് 17 ഇഞ്ചാണ് വരുന്നത്. സസ്പെൻഷന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 130 mm ട്രാവലുള്ള നോർമൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഹാർലി ഡേവിഡ്സന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിലും 130 mm തന്നെ ട്രാവൽ കിട്ടുന്നതാണ്. ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതിൽ ഡ്യുവൽ ഷോക്ക് അബ്സോർബറാണ്. ഇതിലും 130 mm ട്രാവൽ ലഭിക്കുന്നുണ്ട്. ഇനി സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെയുള്ള മെറ്റൽ എലമെന്റ്സ് ഒക്കെ സ്റ്റൈലിഷ് ആയിട്ടുള്ള എലമെന്റ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. ടാങ്ക് ആണെങ്കിലും നല്ല ബൾക്കി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെയും ഇവിടെയും അപ്പുറത്തെ സൈഡിലും എല്ലാം mavrick 440യുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അതിൽ സൈഡിൽ കൊടുത്തിരിക്കുന്നത് 3D badging ആണ്. ഇനിയിപ്പോൾ സൈഡിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് എഞ്ചിന്റെ ഭാഗങ്ങൾ കാണാം. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഡിസൈൻ എലമെന്റ്സ് തന്നെ നമുക്ക് ബാക്കിയൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈലൻസറിന് ഒരു കവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാറ്റലിക് കൺവെർട്ടറിന്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ കവർ കൊടുത്തിരിക്കുന്നത്. അത് വളരെ സേഫ്റ്റി തരുന്ന ഒരു കാര്യം തന്നെയാണ്. ട്രെല്ലിസ് ഫ്രെയിമിന്റെ ആ ഫ്രെയിമിന്റെ എലമെന്റ്സ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഫുട് പെഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റിന്റെ കുറച്ച് മുന്നിലായിട്ടാണ് വരുന്നത്. ഈ ഒരു വണ്ടിയുടെ പോസ്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. എന്റെ കാലിന്റെ പൊസിഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫുട് പെഗ് ഈ ഒരു മുട്ടിന്റെ കുറച്ച് പുറകിലായിട്ടാണ് ഇരിക്കുന്നത്. ഹാൻഡിലാണെന്നുണ്ടെങ്കിൽ നേരെയാണ്, ഒരു അപ്രൈറ്റ് പൊസിഷനിൽ സ്ട്രൈറ്റ് ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇത് കൂടുതലും ഹീറോ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ടൗണിൽ കൂടെയൊക്കെ ഷോർട്ട് ഡിസ്റ്റൻസ് പോകുന്നതിന് കൂടുതൽ കംഫർട്ട് കിട്ടുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതേ സമയം ഹാർലിയുടെ x440 ആണ് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ റിലാക്സ് പൊസിഷനിലായിരിക്കും അതിരിക്കുക. അതായത് കൂടുതൽ ടൂറിങ്ങിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഹാർലിയുടെ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. സോ ഈ രണ്ട് വണ്ടിയിലും ഈ രീതിയിലാണ് ഇതിന്റെ ഒരു റൈഡിംഗ് പോസ്ചർ വരുന്നത്. ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഒരു അലോയിൽ തന്നെയാണ് ബാക്കിലത്തെ ഫുട് പെഗ് കൊടുത്തിരിക്കുന്നത്. സിംഗിൾ സൈലൻസർ ആണ് ഈ വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഡുവൽ ഷോക്കാണ്. ഇതിനും 140 mm ട്രാവൽ തന്നെയുള്ള ഷോക്ക് അബ്സോർബറാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലത്തെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്ക് ബ്രേക്കാണ് ബാക്കിലത്തെ ടയറിലും കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ ചാനൽ ABSും കൊടുത്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വരുമ്പോഴത്തേക്ക് അലോയ് വീലും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയമണ്ട് കട്ട് അലോയ് ആണ് വരുന്നത്. ഇവിടെ ഈ ഒരു ഡിസൈൻ എലമെന്റ്സ് കിട്ടും. സെക്കൻഡ് വേരിയന്റിൽ വരുമ്പോഴത്തേക്ക് നോർമൽ അലോയും ഏറ്റവും ലോവസ്റ്റ് വേരിയന്റിൽ സാധാരണ സ്പോക്ക് വീലുമാണ് വരുന്നത്. ഇതിൽ ട്യൂബ്ലെസ് ടയറാണ് ഫ്രണ്ടിലും ബാക്കിലും വന്നിരിക്കുന്നത്. ഇനി ബാക്കിലത്തെ ടയറിന്റെ ഒരു പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 150/60 R17 ആണ്. അത്യാവശ്യം നല്ല വീതിയുള്ള ടയർ തന്നെയാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിലത്തെ LED tail ലാമ്പിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ഡിസൈനിലാണ് ഈ ടെയിൽ ലാമ്പ് കൊടുത്തിരിക്കുന്നത്. ടെയിൽ ലാമ്പ് സെന്ററിലും രണ്ട് സൈഡിലെ ഫോഗ് ലാമ്പും എന്നുള്ള രീതിയിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലത്തെ ഇൻഡിക്കേറ്റർ പോലെ തന്നെ ബാക്കിലത്തെ ഇൻഡിക്കേറ്ററിലും ലോഗോ കൊടുത്തിട്ട് ചുറ്റും ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്ന ആ ഒരു ഡിസൈൻ തീം തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് മെറ്റലിന്റെ ഒരു ഗ്രാബ് റെയിൽ കാണാൻ പറ്റും. ഇവിടെ പ്ലാസ്റ്റിക്കിന്റെ തന്നെയാണ് മഡ്ഗാർഡും കാര്യങ്ങളും ഒക്കെ വന്നിരിക്കുന്നത്. ഇവിടെ സാരി ഗാർഡ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഹീറോ കൊടുത്തിരിക്കുന്നത് ആക്ച്വലി ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ വരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. ഇതിനകത്ത് നമുക്ക് ഗിയർ ഇൻഡിക്കേറ്റർ കാണാൻ പറ്റും, അതുപോലെ തന്നെ RPM കാണാൻ പറ്റും, സ്പീഡ് കാണും, ഓഡോമീറ്റർ കാണും, ടൈം കാണും. ഇതിൽ ടേൺ ബൈ ടേൺ നാവിഗേഷനും ലഭിക്കുന്നുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ ഇതിനകത്ത് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. മറ്റ് അത്യാവശ്യം വേണ്ടുന്ന സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ, ന്യൂട്രൽ, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽ എല്ലാം നമുക്ക് ഇതിൽ കാണാനും പറ്റും. ഇത് മാത്രമല്ല 35+ കണക്റ്റഡ് ഫീച്ചേഴ്സ് സിസ്റ്റവുമായിട്ട് നമുക്ക് ഫോൺ ത്രൂ കണക്ട് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ ജിയോ ഫെൻസിങ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വരും. നമ്മുടെ വണ്ടിയുടെ ട്രബിൾ ഷൂട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അതിനകത്തൂടെ ചെയ്യാൻ സാധിക്കും. ഇനി ഹാർലി ഡേവിഡ്സന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്കൊരു ഫുള്ളി TFT display ആണ് വരുന്നത്. ഇതിൽ വരുമ്പോഴത്തേക്കും കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ ടൈപ്പാണ് ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം ഹാൻഡിലിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഒരു ഹാൻഡിലാണ് ഈ വണ്ടിയിൽ കിട്ടിയിരിക്കുന്നത്. നമുക്ക് കൈ നല്ല വിരിച്ച് വെച്ച് തന്നെ ഇരിക്കാൻ സാധിക്കും. സ്വിച്ചിന്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സ്വിച്ചുകളാണ്. അതിന്റെ ഒരു ക്വാളിറ്റി നമുക്കിവിടെ ഫീൽ ചെയ്യാൻ പറ്റും. സ്റ്റാർട്ട് സ്റ്റോപ്പിന് വേണ്ടിയിട്ടും ഹസാർഡ് വാർണിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്വിച്ചുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വെറൈറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റു വണ്ടികൾ താഴെ കൂടെയാണ് കേബിൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെയാണ് കേബിളുകൾ ഇങ്ങോട്ട് പോയിരിക്കുന്നത്. അത് വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു സ്റ്റാൻസ് നോക്കുമ്പോൾ ഒരു വെറൈറ്റി ലുക്ക് നമുക്ക് തരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്ക് ഒരു ചാർജിങ് പോർട്ട് കാണാൻ പറ്റും. ഇത് USB 3.0 charging പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. സോ ഫോണൊക്കെ നമ്മളിവിടെ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചാർജ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇവിടെ നമുക്ക് ഫ്യൂൽ ലിഡ് കൊടുത്തിരിക്കുന്നത് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ്. അതിന് ചുറ്റും മെറ്റലക്സിന്റെ ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. 175 mm ആണ് ഈ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഈ വണ്ടിയുടെ വിശ്വവിഖ്യാതമായ എഞ്ചിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹാർലി ഡേവിഡ്സണുമായിട്ട് കമ്പൈൻ ചെയ്ത് വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഒരു എഞ്ചിനാണ് harleydavidson X440-യിലും അതുപോലെ തന്നെ ഹീറോയുടെ mavrick 440-യിലും വന്നിരിക്കുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്. സോ ഇതെന്ന് പറയുന്നത് 440 cc ഒരു എഞ്ചിനാണ്. ഇതിനകത്ത് 27 bhp പവറും 36 Nm ടോർക്കുമാണ് ലഭിക്കുന്നത്. 6 സ്പീഡിന്റെ ട്രാൻസ്മിഷനാണ് ഈ വണ്ടിയിൽ വന്നിരിക്കുന്നത്. മൾട്ടിപ്ലൈ വെറ്റ് ടൈപ്പ് ആയിട്ടുള്ള അസിസ്റ്റ് സ്ലിപ്പർ ക്ലച്ചാണ് ഈ വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഹാർലി ഡേവിഡ്സന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടോർക്ക് ഒരു 2 ന്യൂട്ടൺ മീറ്റർ കൂടുതലാണ്. 38 ന്യൂട്ടൺ മീറ്റർ ആണ് ഹാർലി ഡേവിഡ്സണിലെ ടോർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഹീറോ ഈ ഒരു വണ്ടി ഇറക്കിയിരിക്കുന്നത് ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേട്ട് നോക്കാം.
ഇനി കളറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം 3 വേരിയന്റ് ആയിട്ടാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. ഒന്ന് ബേസ് വേരിയന്റ്, രണ്ട് മിഡിൽ വേരിയന്റ്, മൂന്ന് ടോപ്പ് വേരിയന്റ്. അതിൽ ബേസ് വേരിയന്റിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരൊറ്റ കളർ മാത്രമാണ് കിട്ടുന്നത്. ആർട്ടിക് വൈറ്റ് എന്നാണ് ആ കളറിന്റെ പേര്. ഇനി മിഡ് വേരിയന്റിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് കളർ ഓപ്ഷൻ കിട്ടുന്നുണ്ട്, റെഡും അതുപോലെ തന്നെ ബ്ലൂ. ഈ ഏറ്റവും ടോപ്പ് വേരിയന്റിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് കളർ ഓപ്ഷൻ കിട്ടുന്നുണ്ട്, ഫാൻറ്റം ബ്ലാക്കും അതുപോലെ തന്നെ എനിഗ്മ ബ്ലാക്കും. അതിലേക്ക് വരുമ്പോഴത്തേക്ക് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഡ്യുവൽ ടോൺ കളറുകളൊക്കെയാണ് നമ്മൾ മിഡ് വേരിയന്റ് മുതൽ അങ്ങോട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി പ്രൈസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് വേരിയന്റിന് മൂന്ന് പ്രൈസാണ് വരുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ price തന്നെയാണ്. 1.99 ലാക്കിനാണ് ഈ വണ്ടിയുടെ എക്സ്ഷോറൂം price സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ 2 ലക്ഷത്തിൽ താഴെ 440 cc വരുന്ന ഒരു എഞ്ചിനാണ് നമ്മൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ഹാർലി ഡേവിഡ്സണുമായിട്ട് ഒത്തുചേർന്ന് harleydavidson വണ്ടിയിൽ വന്നിരിക്കുന്ന സെയിം എഞ്ചിനാണ് ഈ ഒരു വിലയ്ക്ക് നമുക്ക് കിട്ടുന്നത്. സോ ഇതിന്റെ വില എങ്ങനെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസ് വേരിയന്റിന് 1.99 ലാക്കിനാണ് തുടങ്ങുന്നത്. അതിലാണെങ്കിലും എല്ലാം LED display വരുന്നുണ്ട്. ഈ ഒരു ടൈപ്പ് നെഗറ്റീവ് ഡിസ്പ്ലേ വരുന്ന പോലത്തെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ആ വേരിയന്റിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും അതിനകത്ത് നമുക്ക് ലഭിക്കും. മിഡ് വേരിയന്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്ഷോറൂം price വരുന്നത് 2.14 ലാക്കിലാണ്. അതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ട്യൂബ്ലെസ് ടയറുകളും അലോയ് വീലുകളും ഡ്യുവൽ ടോൺ കളറും ലഭിക്കും. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് വരുമ്പോഴത്തേക്ക് 2.44 ലാക്കാണ് അതിന്റെ എക്സ്ഷോറൂം price വരുന്നത്. അതിലേക്ക് വരുമ്പോഴത്തേക്ക് ഡയമണ്ട് കട്ട് അലോയ് വീല് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മെഷീൻ ഫിനിഷ്, ഇവിടെയുള്ള മെറ്റൽ പാർട്ടുകൾ, അങ്ങനെയുള്ള ഫിനിഷിങ് കാര്യങ്ങളുമെല്ലാം നമുക്ക് ലഭിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇ സിം കണക്ടിവിറ്റി ഉണ്ട് നമ്മുടെ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ. നേരത്തെ പറഞ്ഞ ടേൺ ബൈ ടേൺ നാവിഗേഷൻ അടക്കമുള്ള ഡയഗ്നോസിസ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ ഫോൺ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ ഒരു 3D badging ലഭിക്കും. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഓരോ വേരിയന്റ് മാറുന്നതിനനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ mavrick 440യുടെ ഓൺ റോഡ് price എത്രയാണ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബേസ് വേരിയന്റിന് വരുമ്പോഴത്തേക്ക് 2.67 ലാക്കാണ് ഓൺ റോഡ് price വരുന്നത്. അതുപോലെ തന്നെ മിഡ് വേരിയന്റ് വരുമ്പോഴത്തേക്ക് 2.85 ലാക്കാണ് വില വരുന്നത്. ഇനി ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഓൺ റോഡ് ഇറങ്ങുമ്പോൾ 2.97 ലാക്കാണ്. അതായത് 3 ലക്ഷത്തിൽ താഴെയാണ് ഇത്രയും നല്ലൊരു വണ്ടി നമ്മൾക്ക് ലഭിക്കുന്നത്. ഇനി ഹാർലി ഡേവിഡ്സണും X440യും അതുപോലെ തന്നെ ഹീറോയുടെ mavrick 440യും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസൈനിന്റെ കാര്യത്തിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഇങ്ങനെയുള്ള മെറ്റൽ കമ്പോണൻസ് ഒന്നും ഹാർലിയിൽ വരുന്നില്ല. ഈ ഒരു ടാങ്കിന്റെ ആണെങ്കിലും സൈഡ് പോർഷന്റെ ആണെങ്കിലും ഹെഡ്ലൈറ്റിന്റെ ഈ ഒരു ഡിസൈനിലാണെങ്കിൽ മൊത്തത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അത് ഹാർലിയുടേതായിട്ടുള്ള രീതിയിലാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇനി ഫ്രണ്ടിലത്തെ ടയറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 18 ഇഞ്ചിന്റെ വലിപ്പമുള്ള ടയറാണ് ഹാർലി ഡേവിഡ്സണിൽ വരുന്നത്. ഇതിൽ ഫ്രണ്ടിലും ബാക്കിലും 17 ഇഞ്ചിന്റെ ടയർ തന്നെയാണ് വരുന്നത്. അപ്സൈഡ് ഡൗൺ ഫോർക്കാണ് ഹാർലി കിട്ടുന്നുണ്ടെങ്കിൽ നോർമൽ ഫോർക്കാണ് ഇതിനകത്ത് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ TFT display ആണ് ഹാർലിയിൽ വരുന്നത്. ഇതിൽ നോർമൽ ടൈപ്പ് ഡിജിറ്റൽ ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി വണ്ടിയുടെ ടോർക്കിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് കൂടുതൽ കിട്ടുന്നത് ഹാർലിയുടെ വണ്ടിയിലാണ്. ഇത് 3.5 കിലോ ഹാർലിയേക്കാളും വെയിറ്റ് കുറവാണ്. എന്ന് മാത്രമല്ല പ്രൈസിന്റെ ഒരു വലിയ വേരിയേഷനും വരുന്നുണ്ട്. അതായത് ഏറ്റവും ബേസ് വേരിയന്റ് വരുമ്പോഴത്തേക്ക് 40,000 രൂപയുടെ കുറവാണ് ഈ ഒരു വണ്ടിക്ക് ലഭിക്കുന്നതെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിലേക്ക് പോകുമ്പോഴത്തേക്ക് 60,000 രൂപയുടെ വ്യത്യാസമാണ് ഈ വണ്ടിക്കുള്ളത്. അതായത് ഹാർലിയേക്കാളും 60,000 രൂപ കുറവാണ് മാവറിക്കിന് വരുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ സർവീസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഹാർലി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിൽ നമ്മൾ സർവീസ് ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും കുറച്ചും കൂടെ കംഫർട്ടബിളും അതുപോലെ തന്നെ എക്സ്പെൻസീവ് അല്ലാത്തതുമായിട്ടുള്ള ഒരു സർവീസ് ആയിരിക്കും hero എന്ന ബ്രാൻഡിൽ കൂടെ നമുക്ക് കിട്ടുന്നത്. മാത്രമല്ല സർവീസിന്റെ ഒരു നെറ്റ്വർക്ക് തന്നെ ഹീറോയ്ക്ക് നമുക്ക് ലഭിക്കുന്നുമുണ്ട്. എയർ ഓയിൽ കൂൾഡ് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിയിൽ വന്നിരിക്കുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് ഇവിടെയുള്ള ഫിൻസ് ഒക്കെ കൂളിംഗ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് ഫ്രണ്ടിലായിട്ട് കാണാനും സാധിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഹീറോയുടെ തിരുവനന്തപുരം കേശവദാസപുരത്തുള്ള ദിയ ഷോറൂമിലാണ്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി നേരിട്ട് കാണാനും അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാനുമുള്ള സൗകര്യം നിങ്ങൾക്കുണ്ടായിരിക്കും. സോ താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഈ ഷോറൂമിന്റെ കോൺടാക്ട് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിലയുടെ കാര്യമോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലോ വണ്ടി കാണണമെന്നുണ്ടെങ്കിലോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിലോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ സമീപിക്കാവുന്നതാണ്. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും Rishu signing off. Good bye.